Hi all, welcome to Football Arena. Argentina യും Brazil ഉം തമ്മിലുള്ള മത്സരം നാളെയാണ് നടക്കുക. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് Argentina യുടെ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിന് മുന്നേ Raphinha പറഞ്ഞ കാര്യങ്ങൾ വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. അതായത് Argentina യെ എന്തായാലും പരാജയപ്പെടുത്തിയിരിക്കും, അവരെ തീർത്ത് കളയും, വേണമെങ്കിൽ കളിക്കളത്തിന് പുറത്ത് വെച്ച് വരെ അവരെ പരാജയപ്പെടുത്താൻ തയ്യാറാണ് എന്ന രൂപത്തിലുള്ള ഒരല്പം പ്രകോപനപരമായ സ്റ്റേറ്റ്മെന്റുകളായിരുന്നു Raphinha പറഞ്ഞിരുന്നത്. കൂടാതെ ചില ബ്രസീലിയൻ താരങ്ങളും ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും Argentina യെ പരാജയപ്പെടുത്തും എന്ന കോൺഫിഡൻസിലാണ് ചില ബ്രസീലിയൻ താരങ്ങൾ വരുന്നത്. ഏതായാലും Argentina യുടെ പരിശീലകനായ ലയണൽ Scaloni ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് Messi യെയും നെയ്മറെയും മറക്കരുത് എന്നാണ് Scaloni പറഞ്ഞിട്ടുള്ളത്. അതായത് സൗഹൃദങ്ങൾക്ക് കോട്ടം തട്ടരുത്, ഇത് ഫുട്ബോൾ മാത്രമാണ് എന്ന കാര്യം ഇപ്പോൾ Scaloni ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. Argentina പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബ്രസീലിയൻ താരങ്ങൾ നടത്തിയ സ്റ്റേറ്റ്മെന്റിന്റെ ആഴത്തിലേക്ക് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് എപ്പോഴും പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്, പക്ഷെ ഇത് കേവലം ഒരു ഫുട്ബോൾ മത്സരം മാത്രമാണ്, അത് മറക്കരുത് നിങ്ങൾ, അതിനപ്പുറത്തേക്ക് ഇത് പോകരുത്. Messi യുടെയും നെയ്മറുടെയും ചിത്രങ്ങൾ നമ്മൾ മറക്കരുത്, അവർ സുഹൃത്തുക്കളായിരുന്നു, അതുപോലെ നമ്മളും സുഹൃത്തുക്കളാവണം. ഇതാണ് Scaloni പറഞ്ഞിട്ടുള്ളത്. അതായത് കയ്യാങ്കളിയിലേക്കോ അതല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളിലേക്കോ പോകരുത്, ഇതൊരു ഫുട്ബോൾ മത്സരം മാത്രമാണ്, സൗഹൃദങ്ങൾക്ക് കോട്ടം തട്ടരുത് എന്നുള്ള പ്രസ്താവനയാണ് ഇപ്പോൾ അർജന്റീൻ താരങ്ങൾക്കായാലും ബ്രസീലിയൻ താരങ്ങൾക്കായാലും Scaloni നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.